ശരീരപുഷ്ടിക്കായി ശ്രമിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായി മാനസികമായി നമ്മൾ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ് ചെയ്യുന്നത്. ശരീരപുഷ്ടിക്കായി ശ്രമിക്കുന്നവർ 3 മുതൽ 6 മാസം വരെ ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി എടുക്കും എന്ന് ആദ്യം മനസ്സിലാക്കുക. ആ ഒരു 3 മാസം കൊണ്ട് നമുക്ക് തൃപ്തികരമായ റിസൾട്ട് കിട്ടിയാൽ അടുത്ത 3 മാസം കൃത്യമായി അത് നിലനിർത്താനുള്ള കാര്യങ്ങൾ നമ്മൾ പരിശീലിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ ശരീരം അതുമായിട്ട് പൊരുത്തപ്പെടുകയും ആ വെയിറ്റ് ശരീരത്തിൽ നിലനിൽക്കുകയുമുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാര്യം കൺസിസ്റ്റൻസിയാണ്. നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കൃത്യമായി സ്ഥിരതയുള്ളതാക്കി മാറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ദിനചര്യകൾ കൃത്യമാക്കണം. നന്നായി ഭക്ഷണം കഴിക്കണം, നന്നായി വ്യായാമം ചെയ്യണം, അതോടൊപ്പം തന്നെ നന്നായി വെള്ളം കുടിക്കുകയും ഉറങ്ങുകയും ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ശീലിച്ചു പോയാൽ നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ഗോള് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം നിങ്ങൾക്ക് വെയിറ്റ് ഗെയിനിന് സഹായിക്കുന്ന നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ജേർണിയിൽ സ്റ്റാമിജൻ പുരുഷന്മാർക്കും സഖിടോൺ സ്ത്രീകൾക്കും ഉപയോഗിക്കുകയാണെങ്കിൽ വിശപ്പ് വർദ്ധിച്ച് ദഹനം കൃത്യമാക്കി കഴിക്കുന്ന ഭക്ഷണം ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ശരീരപുഷ്ടി ഉണ്ടാകാൻ സഹായിക്കുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് ഹോസ്പിറ്റൽ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടാവുന്നതാണ്.